കട്ടപ്പന നഗരത്തിന്റെ തിലകക്കുറി എന്ന് വിശേഷിപ്പിക്കാവുന്ന ഭവന നിർമ്മാണ ബോർഡിന്റെ ഓഫീസ് കം ഷോപ്പിംഗ് കോംപ്ലക്സിന് 21 വയസ്സ്. 2003 മെയ് 31-നാണ് ഷോപ്പിംഗ് കോംപ്ലക്സ് ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. അന്ന് ദക്ഷിണ കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ കെട്ടിട സമുച്ചയമായിരുന്നു ഈ ഷോപ്പിംഗ് കോംപ്ലക്സ്.
1994 ജനുവരി 8-ന് അന്നത്തെ ഭവന നിർമ്മാണ റവന്യൂ വകുപ്പ് മന്ത്രിയായിരുന്ന കെ.എം. മാണിയാണ് കട്ടപ്പന മുനിസിപ്പൽ കോംപ്ലക്സിന് തറക്കല്ലിട്ടത്. 9 വർഷത്തിന് ശേഷം 7 നിലകളിലായി പണി പൂർത്തീകരിച്ച കെട്ടിട സമുച്ചയം 2003 മെയ് 31-ന് നാടിന് സമർപ്പിച്ചതും കെ.എം. മാണി തന്നെ. ഗുരുമന്ദിരത്തിനും പഴയ പഞ്ചായത്ത് ട്രഷറി ഓഫീസിനും പുറകുവശത്തായി കാട് പിടിച്ച് ഉപയോഗശൂന്യമായി കിടന്നിരുന്ന സ്ഥലത്തായിരുന്നു കെട്ടിട സമുച്ചയം പണിതുയർത്തിയത്. കെട്ടിടത്തിന്റെ 2 നിലകൾ വ്യാപാര സ്ഥാപനങ്ങൾക്കും 5 നിലകൾ ഓഫീസുകൾക്കുമായിട്ടായിരുന്നു നിർമ്മിച്ചത്. ജില്ലാ PSC office, lottery office, water authority office, പൊതുമരാമത്ത് വകുപ്പ് ഓഫീസ് എന്നിവ പ്രവർത്തിക്കുന്നതും ഈ കോംപ്ലക്സിലാണ്. ഇതിനു പുറമെ മാധ്യമ ഓഫീസ്, പ്രസ് ക്ലബ്ബ്, പ്രാദേശിക channel ഓഫീസ് എന്നിവയും പ്രവർത്തിച്ചു വരുന്നുണ്ട്. ലിഫ്റ്റ് സൗകര്യങ്ങളോടെ പ്രവർത്തനം ആരംഭിച്ച കോംപ്ലക്സ് നാടിന് തന്നെ അഭിമാനമായിരുന്നു.
2023 മെയ് 31-ാം തീയതിയാണ് കിഴക്കൻ കേരളത്തിലെ ഏറ്റവും വലിയ കെട്ടിട സമുച്ചയമായ കേരള സ്റ്റേറ്റ് ഹൗസിംഗ് ബോർഡിൻ്റെ കട്ടപ്പന ഷോപ്പിംഗ് കോംപ്ലക്സിൻ്റെ ഔദ്യോഗികമായ ഉദ്ഘാടനം നിർവഹിച്ചത്. അന്നത്തെ കാലത്ത് കെട്ടിടമുറികൾ ലേലത്തിലെടുക്കാൻ വേണ്ടി നിരവധി ആൾ വന്നെങ്കിലും അന്നത്തെ ഈ കെട്ടിടത്തിൻ്റെ ഘടനാപരമായ ഇരിപ്പ് വ്യാപാരികൾക്ക് ഏറെ ഉൾക്കൊള്ളാൻ പറ്റാതെ വരുന്നതുകൊണ്ട് മുഴുവൻ റൂമുകളും വാടകയ്ക്ക് പോകാൻ പറ്റാതെ വരികയും അന്നത്തെ ചെയർമാൻ ശ്രീ വി.ടി. സെബാസ്റ്റ്യൻ മുൻകൈയെടുത്ത് വാടകയിലും ഡെപ്പോസിറ്റിലും ഗണ്യമായ കുറവ് വരുത്തി കട്ടപ്പനയ്ക്ക് ഉതകുന്ന രീതിയിൽ ഒരു സിസ്റ്റം കൊണ്ടുവന്നതിൻ്റെ പേരിൽ മിക്കവാറും റൂമുകൾ വാടകയ്ക്ക് പോവുകയും നല്ല രീതിയിൽ പ്രവർത്തനം ആരംഭിക്കുകയും ചെയ്തു. എന്നാൽ കാലാകാലങ്ങളിൽ മാറി മാറി വന്ന ഹൗസിംഗ് ബോർഡിൻ്റെ ചെയർമാൻ ഉൾപ്പെടെയുള്ള ഭരണാധികാരികളുടെ ഒരു അറിവില്ലായ്മയോ കെടുകാര്യസ്ഥതയോ ഏത് പേരാണ് ഉപയോഗിക്കേണ്ടതെന്ന് എനിക്കറിയില്ല. പക്ഷേ കട്ടപ്പന ഷോപ്പിംഗ് കോംപ്ലക്സിൻ്റെ അഭിവൃദ്ധിക്ക് നമ്മൾ പ്രതീക്ഷിക്കൊത്ത രീതിയിലുള്ള പുരോഗതി കൈവരിക്കുവാൻ സാധിച്ചിട്ടുണ്ടായില്ല. അതിന് കാരണമായി വരുന്നതിൻ്റെ പ്രധാന കാരണങ്ങളിൽ ഒന്ന്, കട്ടപ്പനയിൽ ഇവിടെ പ്രാരംഭകാലം മുതലുള്ള സ്വകാര്യ ബസ് സ്റ്റാൻഡ് ഇവിടുന്ന് മാറ്റി താഴത്തെ ഭാഗത്തേക്ക് പോവുകയും ഈ പ്രദേശത്തോടുള്ള ജനസഞ്ചാരം സാമാന്യം കുറഞ്ഞു പോവുകയും ചെയ്തതുകൊണ്ട് ഇവിടുത്തെ വ്യാപാരികൾക്ക് നിലനിൽക്കാൻ പറ്റാത്ത സാഹചര്യം വന്നു.
തുടക്കത്തിൽ തന്നെ കല്ലുകടി ഏറ്റുവാങ്ങിയാണ് തുടങ്ങിയതെങ്കിലും പിന്നീട് നല്ല നിലയിൽ പ്രവർത്തിച്ചു വരുന്നതിനിടയിലാണ് ബസ് സ്റ്റാൻഡ് മാറ്റപ്പെട്ടത്. ഇതോടെ പലരും കോംപ്ലക്സിനെ കൈവിട്ടു. എന്നാലും ആദ്യകാലത്തെ പ്രതാപം നഷ്ടപ്പെടാതെ ഇന്നും പ്രവർത്തിക്കുകയാണ്. ടോയ്ലറ്റ്, പാർക്കിംഗ് സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിട്ടുള്ള കോംപ്ലക്സിൽ നിത്യേന വിവിധ ആവശ്യങ്ങൾക്കായി എത്തുന്നത് നൂറുകണക്കിന് പേരാണ്. ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ കെട്ടിട സമുച്ചയം 21-ാം വയസ്സിലും കട്ടപ്പനയുടെ യശസ്സുയർത്തി തല ഉയർത്തി നിൽക്കുകയാണ്. K K Jayakumar, Idukki vision news, Kattappana.